ഹലോ, അസ്സലാമു അലൈക്കും. Food and Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു കടുമാങ്ങ കറി ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉലുവയും ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഉലുവയും കുറച്ച് നല്ല ജീരകവും, അതും കാൽ ടീസ്പൂൺ തന്നെ നല്ല ജീരകവും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി തീ ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് വെക്കാം. ആ പാൻ തന്നെ വെച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് രണ്ട് സ്പൂണ് വെള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് കടുക്, രണ്ടൊന്ന് ഉലുവ ഇട്ട് കൊടുക്കാം. അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഞാൻ രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്, ചെറുതായിട്ട് നുറുക്കിയെടുത്തതാണത്, അതിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, രണ്ട് പച്ചമുളക്. നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് നമ്മുടെ കാശ്മീരി ചില്ലിയാണിത് ഇട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് മുളക് പൊടിൻ്റെയൊക്കെ പച്ച മണം ഒന്ന് അങ്ങോട്ട് മാറണവരൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക.
ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളാക്കി ക്ലീനാക്കി മുറിച്ച് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ഞാൻ ഒരു അരക്കപ്പ് ചൂടാറിയ വെള്ളമാണ് കേട്ടോ, തിളപ്പിച്ചിട്ട് ചൂടാറിയ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അധികം വേകരുത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കടുമാങ്ങ കറിയാണ് കേട്ടോ ഇത്. ഇതെൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉമ്മ ചോറിന്, ഞാൻ ചോറ് തിന്നാണ്ടിരിക്കുമ്പോൾ സ്കൂളിലൊക്കെ പോകും പോകുന്ന സമയത്ത് ചോറൊന്നും കഴിക്കാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി തന്നെ കറിയാണിത്. ഇതുണ്ടെങ്കിൽ ഞാൻ ചോറ് തിന്നും. അപ്പം ഉമ്മ ഇത് ഉണ്ടാക്കി തരും. ഇതൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കാം. മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കയില്ലേ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഉലുവയും ജീരകവും വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നമ്മുടെ കടുമാങ്ങൻ്റെ ടേസ്റ്റൊക്കെ കൂടാനുള്ളൊരു സാധനമാണ് ഈ ഉലുവയും നല്ല ജീരകവും കൂടെ വറുത്ത് പൊടിച്ചത്. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടുമാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ചോറിന് വേറെ കറികളൊന്നും വേണ്ട, നമുക്കിത് മാത്രം ഉണ്ടെങ്കിൽ കുറേ ചോറ് കഴിക്കാം. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു കടുമാങ്ങയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കടുമാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും എത്താം.